രണ്ടാമത് 7 ഏക്കറ 80 സെന്റ് സ്ഥലമാണ്. നല്ല കായുള്ള തെങ്ങാണ്, നോട്ടമില്ലെങ്കിലേ കണ്ട അതൊക്കെ എത്ര കായുണ്ടില്ലേ. അപ്പോൾ ഇതിലിങ്ങനെയുള്ള തെങ്ങുകൾ കാര്യങ്ങൾ പിന്നെ ഇങ്ങനെ കിടക്കുകയാണ്, പല ജാതി മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല ഇതാണ്, വെള്ളത്തിന് നല്ല അടിപൊളി പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊന്തയിട്ട് കിടക്കുകയാണ് ഇവിടെ, പറമ്പാണ്. തെങ്ങ്, കവുങ്ങ്, ജാതി അല്ലെങ്കിൽ തേക്കിൻ്റെ മരങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണമെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ. നല്ല തെങ്ങുകളാണ്, കായൊക്കെ മര്യാദക്കുണ്ട്. ലേശം വീഡിയോ ലേശം വൈകിയ കാരണം കൊണ്ടേ വലിയൊരു ക്ലിയർ ഉണ്ടാവില്ല. ആ വീട്ടുകളിലൊക്കെ വെള്ളമുണ്ട്. പിന്നെ ഇതിൽ ഫുള്ള് തെങ്ങ്, തേക്കും തൈകളാണുള്ളത്. അങ്ങനെ നിലനിർത്തുകയാണെന്ന് വെച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ തെങ്ങുകൾ. ഇത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, കൈലിയാട് പരിസരം. ഇതുകൊണ്ട് അതുപോലെ കുഴൽക്കിണറാണ്. ഇത് 90 അടിയിൽ അഗാധമായ വെള്ളത്ര. താഴത്തുള്ള വീട്ടുകാർക്കൊക്കെ ഇതിന്ന് അടിച്ചു കൊടുക്കണേ. അങ്ങനെ പല തെങ്ങുകൾ, പല ജാതി മരങ്ങളായിട്ടുണ്ട്. ഇത് ഫാം കെട്ടാൻ വേണ്ടിയിട്ട് ഇവരിവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ തുടങ്ങിയിരുന്നു. അങ്ങനെ ഇതിൻ്റെ ആളുകൾ ഗൾഫിൽ പോയി അങ്ങനെ എന്തോ ചെയ്തപ്പോൾ നിർത്തിയതാണ്. ഈ ഭാഗത്തൊക്കെ തെങ്ങുണ്ട് കേട്ടോ. പിന്നെ തേക്ക് മരങ്ങളാണ് നിറയെ നിൽക്കുന്നത്. ഈ ഭാഗത്തൊക്കെ തെങ്ങുണ്ട് കേട്ടോ. ഉണ്ടോ? ഇപ്പോൾ തെങ്ങാണ്. ഇവിടെ ഈ സൈഡിൽ ഇപ്പോൾ ഫാമിന് വേണ്ടിയിട്ട് എന്തോ കെട്ടിയിരിക്കാണ് കണ്ടോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഭൂമിയാണ്, നിരന്ന ഭൂമി തന്നെയാണ്. ബാക്കോണ്ട് ലേസാണ്ട് ഒരു ചെറിയൊരു സ്ലോപ്പ് ചെറുതായിട്ട്. അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് തെങ്ങാണ് കണ്ടോ. തെങ്ങ് നോട്ടല്ലെങ്കിലും കായുണ്ടേ. ഇത് ഫാമിന് വേണ്ടി കെട്ടിയിരിക്കുകയാണ്. ഫാം തുടങ്ങേണ്ടവർക്ക് ഇത് ബെസ്റ്റാട്ടോ. നല്ല ഫാമൊക്കെ തുടങ്ങാം. അങ്ങോട്ട് മേലേക്കും സ്ഥലമുണ്ടല്ലോ. ഇതുണ്ടോ, ഇതാണ് ഈ ഭൂമി. അവിടെ നിന്നിട്ട് തുടങ്ങാം, ആ വീടിൻ്റെ അവിടെ നിന്നിട്ട് തുടങ്ങാം. റോഡ് സൈഡാണ് അവിടെ. അപ്പം അതായത് പഞ്ചായത്ത് റോഡിൻ്റെ വക്കിനാണ് ആ വീട്. അതിൽ പെട്ടല്ല, റോഡിൻ്റെ മറുവശത്തുള്ളതാണ്. അപ്പോൾ ആ റോഡിൻ്റെ അതിർത്തി മുതൽ ദാ ഈ സ്ഥലം ഇങ്ങനെ തുടങ്ങുകയാണ്. 7 ഏക്കറ 80 സെൻറ്റോളം മൊത്തമുണ്ട്. ഈ ഭാഗത്തൊക്കെ തെങ്ങാണ്. ഇത് കുറച്ച് പഴക്കമുള്ള തെങ്ങാണെങ്കിൽ ഇത് വേണമെച്ചാൽ നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ചെറു സൈസ് തെങ്ങ് വെക്കാം. നല്ല ലെവലിൽ ജാതി അങ്ങനെയൊക്കെ ആക്കി ചെയ്യാൻ പറ്റും. അതല്ല ഫാമിനെ വേണ്ടിച്ചാൽ ഫാമിനും പറ്റും. പ്ലാന്റേഷൻ ചെയ്യാന്ന് വെച്ചാൽ അത് പറ്റും. എല്ലാത്തിനും സൗകര്യമാണ് കേട്ടോ. ഇതാണ് അതിലേക്കുള്ള വഴി കണ്ടോ. ഇത് കുറച്ചാണ് പോയി കഴിഞ്ഞാൽ മറ്റേ ടാർട്ടർ റോഡ് മേലേക്ക് എത്തുക. ശരി.